നമ്മുടെ മാവിൽ നിന്നും ഇന്ന് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒരു വർഷം എങ്ങനെ സൂക്ഷിച്ച് വെക്കാം എന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. മാവുള്ള എല്ലാവർക്കും, ഇപ്രാവശ്യം മാങ്ങ ഉള്ളവർക്കുമൊക്കെ ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണ്. നമുക്കിതിനെ അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ മാങ്ങ എൻ്റെ ഉൾപ്പെടെയാണ് അരിയുന്നത്. മാങ്ങ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുപ്പിയിലാക്കാം. കുപ്പിയിലാക്കുമ്പോൾ ആദ്യം ഉപ്പ്, പരലുപ്പാണ്. ആദ്യം കുറച്ച് ഉപ്പ് ഇടണം. അത് കഴിഞ്ഞ് ഒരു ലെയർ മാങ്ങ ഇടണം. വീണ്ടും കുറച്ച് ഉപ്പിടണം. വീണ്ടും ഒരു ലെയർ മാങ്ങ ഇടണം. മാങ്ങയെല്ലാം ഇതുപോലെ ലെയർ ലെയറായിട്ട് ഉപ്പും മാങ്ങയായിട്ട് ഇടണം. മാങ്ങയെല്ലാം കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇതിന് ഒരു വർഷം വരെ ഇത് സൂക്ഷിക്കാം. ഇതിനകം വെച്ച് നമുക്ക് വേണമെങ്കിൽ മാങ്ങ കിട്ടാത്ത സമയത്ത് ഇതെടുത്ത് ഉപ്പിലിടാം. ഉപ്പിലിടുന്നത് വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. പച്ചക്കാട് ഒരുപാട് ഇടും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കടുമാങ്ങ എന്നാണ് ഇതിന് പേരും പറയുന്നത്. പിന്നെ കൂടാതെ ഉലുവപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും മാത്രമാണ് ഇതിൽ പിന്നീട് ഉപയോഗിക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞും എടുക്കാം, അതിൽ കൂടുതലും ഇതിരിക്കും. ഇതിനകം വെച്ച് നമുക്ക് ഇതെടുത്ത് അച്ചാറിടാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും, മാങ്ങയുള്ള എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. നല്ല ഒരു അച്ചാറാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം.